ൊന്നില്ല കാരണം ഇന്നലെ ഞാൻ പത്രത്തിൽ കൃത്യമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ദിവസവും മൂന്നും നാലും തവണയാണ് പ്രതിപക്ഷ നേതാവ് കെ പി സി പ്രസിഡന്റ് സംസാരിക്കുന്നത് ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെ പരിപാടി തുടങ്ങിയപ്പോൾ അതിന്റെ അധ്യക്ഷനായി ഉണ്ടായിരുന്നത് കെ പി സി പ്രസിഡന്റാണ് ഇന്നലെയും അറിയാം പ്രതിപക്ഷ നേതാവിന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തു അപ്പൊ ഈ തമ്മിൽ ഉണ്ട് എന്ന് പറയുന്ന അസ്വാരസ്യങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്ന് ഞാൻ പറയുന്നു ഈ മാധ്യമങ്ങൾക്ക് ചില തർക്കങ്ങളും നിങ്ങൾ ഊതിപ്പരിപ്പിച്ച് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരിപ്പിച്ച് എഴുതുക എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ് യുവാക്കൾ ആവശ്യമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല യുവാക്കൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ കാരണം പാർട്ടിയുടെ നിലപാട് തന്നെയാണ് ഇന്നലെ തന്നെ കുറെ ചെറുപ്പക്കാർക്ക് പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ അവസരം കൊടുത്തിട്ടുണ്ട് അത് ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ട് തീർച്ചയായിട്ടും അതുകൊണ്ട് പാർട്ടി അതിനു ഉചിതമായ തീരുമാനമെടുക്കും എന്നുള്ളതാണ് നമുക്ക് എല്ലാം പ്രതീക്ഷിച്ചത് ഇതൊക്കെ നിങ്ങൾ പറയാം ഞങ്ങളൊക്കെ നേതാവ് പറഞ്ഞോ ഞങ്ങളൊക്കെ നേതാവ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെ എന്നോട് ചോദിക്കുന്നു നിങ്ങൾ തന്നെ ഉത്തരം പ്രതീക്ഷിക്കുന്നു ഞാൻ എല്ലാ ഇതെ മാധ്യമങ്ങളെ പറയുന്നത് നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ നിങ്ങൾ വന്നു കണ്ടു എന്റെ അടുത്ത് ചോദ്യം ചോദിച്ചു ചോദ്യം ചോദിച്ചിട്ട് മറിവെടുത്ത് വലിയ ഇഷ്യൂ ആക്കി നിങ്ങൾ മാറ്റി നിങ്ങളെ നിങ്ങളാണിപ്പം ചെറിയ ചെറിയ കാര്യങ്ങളെ ഊതിപ്പിരിപ്പിച്ച് വലുതാക്കുന്നത് ഇപ്പം കെ പി സി പ്രസിഡന്റ് വളരെ സമർത്ഥമായി പാർട്ടിയെ നയിച്ചു കൊണ്ടിരിക്കുകയാണ് അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് അതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടെങ്കിൽ അതൊക്കെ പാർട്ടിയുടെ തീരുമാനമാണ്